Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് സ്കൂളില്ല. അപ്പോൾ നമ്മൾ ഇന്നൊരു എൻഗേജ്മെന്റിന് പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് പോകാം. ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഇറങ്ങാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓഡിറ്റോറിയത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്മയുണ്ട്, അപ്പയുണ്ട്, പപ്പയുണ്ട് ഗൈസ്. നമ്മൾ പപ്പ എൻഗേജ്മെന്റിന് വരുന്നില്ല. നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങും. എന്നിട്ടാണ് നമ്മൾ ബസ്സിൽ കയറി നമ്മൾ ഓഡിറ്റോറിയത്തിൽ പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് ഇനി
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഞാനുണ്ട്, സനയുണ്ട്, അമ്മയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഓട്ടോയിലോട്ടാണ് കയറാൻ പോകുന്നത് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോയിൽ കയറി വീഡിയോ എടുത്ത്, പക്ഷേ വോയിസ് അത്ര ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയം എത്താറായി. അപ്പോൾ ഗൈസ്, നമ്മൾ ബാക്കിയുള്ള വീഡിയോകൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കാണാം.
ഗൈസ്, നമ്മളിവിടെ ഹാളിൽ എത്തിയിട്ടുണ്ട്. ദേ ഇവള് യൂട്യൂബറാണ്.
നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
ഷെന വ്ളോഗ് എന്നാണ് ഇവളെ യൂട്യൂബിലെ പേര്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, റിങ് മാറ്റലെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയത് ഫുഡ് കഴിക്കാനാണ്. അങ്ങനെ ഗൈസ്, നമ്മളെല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. ഞാനുണ്ട്, സനയുണ്ട്, സ്റ്റെനയുണ്ട്. നല്ല ഫുഡായിരുന്നു. എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സനയാണെങ്കിൽ 1, 2, 3 പ്രാവശ്യം വാങ്ങി കഴിച്ചു. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്ന് മകളെ.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയായിരുന്നു. അപ്പോഴാണ് ജിസക്കുഞ്ഞ് നമ്മളെ ഫോട്ടോ എടുക്കാൻ വിളിച്ചത്. ആദ്യം നമ്മൾ മടിച്ചായിരുന്നു. പിന്നെ നമ്മൾ നാലുപേര് സ്റ്റേജിലോട്ട് കയറി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവർ നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ലായിരുന്നു.
ആരാധകരെ ശാന്തരാകുവിൻ.
അങ്ങനെ നമ്മളവിടെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നാലുപേര് വെളിയിലിറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം അവിടെ നമ്മൾ നിന്നിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എൻഗേജ്മെന്റ് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിംഗ് കഴിഞ്ഞ് ഇപ്പോഴാണ് നമ്മൾ വീട്ടിലെത്തിയത്. ഇപ്പോൾ സമയം 11 മണി ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴാണ് നമ്മൾ വീട്ടിലെത്തിയത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.